ഇന്ന് പരക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, കറ്റാർ വാഴ കുഴിച്ചിട്ടാൽ എന്താണ് ഈ കുഞ്ഞു കുഞ്ഞു കറ്റാർ വാഴ ഉണ്ടാവാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ ഇഷ്ടം പോലെ ഇതാ കുഞ്ഞു കുഞ്ഞു കറ്റാർ വാഴകൾ ഉണ്ടാവുന്നുണ്ട്. ഇതാ മോളെ, ആ അതാ കുഞ്ഞു കുഞ്ഞ്, ആ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം അല്ലേ? നാലല്ല, അപ്പുറം അതൊരു കുഞ്ഞതാ. അതെ, ആ പിന്നെ ഇതാ ഏറ്റവും ചെറിയതായി അടുത്ത് ഒരു രണ്ട് ആഴ്ചയായിട്ടുള്ളത് കുഴിച്ചിട്ടിട്ട് അപ്പോഴേക്കും ഇതാ ഇത്രയും മൂന്നോ എത്ര മൂന്നോ നാലോ ആ നാലെട്ടുണ്ട്.
ഇതോ
പിന്നെ ഇതിലും ഇതും അതുപോലെ തന്നെ ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിനും ഇത് ചെറിയ ചെറിയൊരു ഇതൊക്കെ വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ പോവാന്ന് കേട്ടോ. ആ മോളെ, ആദ്യം ചട്ടിയിൽ ചകിരിയുടെ ഇത് ഇടുന്നുണ്ടേ. നന്നായിട്ട് ഇട്ടിട്ട് പരത്തി വെക്കൂ, നന്നായിട്ട് പരത്തി വെക്കൂ. ആ എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ബേബി മെറ്റൽ, ബേബി മെറ്റൽ നല്ല കനമുണ്ടേ, കുറച്ചിടും, കുറച്ച് ചെരിഞ്ഞോളൂ. ആ ആ മതി മതി. ഇതിന് അതിൻ്റെ മേലെ എന്താ ഇടേണ്ടത്? ഉണങ്ങിയ കരിയിലിട്, പരത്തി പരത്തി ഇടണേ. വീണ്ടും കുറച്ചും കൂടി. ആ ഫുള്ളിട്ടോ, ഫുള്ള്. ആ ഇതിനതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇത് ഈ പച്ച ശീമക്കൊന്നാന്ന്, ഞങ്ങളിവിടെ ശീമക്കൊന്നാന്ന് കേട്ടോ പറയുക. പരത്തിടും മോളെ, നന്നായിട്ട് പരത്തിട്, പരത്തി വെക്ക്. ആ എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് കുറച്ചും കൂടി ജില്ലിട്, ജില്ലിട് ആ ബേബി മെറ്റൽ ചൊരിഞ്ഞോളൂ, കുറച്ചും കൂടി നല്ലോണം, കുറച്ചും കൂടി. ആ മതി മതി മതി. അത് ആ നല്ല നല്ല ഭാഗത്തേക്ക് ആക്കുക. അതിന് ശേഷം നമ്മളിടേണ്ടത് ഈ മിശ്രിതം, അതായത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതിൻ്റെ മിശ്രിതമാണ് അത്. അങ്ങനെ ഉടച്ച് ചെറുതാക്കൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാണ് നമ്മൾ അടിയിൽ ഈ ബേബി മെറ്റലും ഇലകളൊക്കെ ഇട്ടത്. അതുകൊണ്ട് അത്ര അങ്ങോട്ട് കട്ടി ഉടയ്ക്കൊന്നും വേണ്ട. ചാണകത്തിൻ്റെ കട്ടിയൊക്കെ അങ്ങനെ ആയാലും വിരോധമില്ല, അത് ഇട്ടോളൂ മോളെ, അതങ്ങ് ഇട്ടോളൂ അതിൽ.
ഉള്ള
ആ എന്നിട്ട് പരത്തി വയ്ക്കും. ആ ഇനി അതിൻ്റെ മേലെ സാധാ മണ്ണും ഇട്ടേക്കും. ഇതാ ആ ഇനി അതിൽ നിന്നൊരു ഇതാ ഇതാ ഈ ചെടി പറിച്ചെടുത്തോളൂ. ഇതാ ഈ ചെടി പറിച്ചെടുത്തോളൂ. ഇതിൽ നിന്ന് ഇതിൽ നിന്നിങ്ങ് പറിച്ചെടുത്തോളൂ. അത് തന്നെ.
ഉം.
ആ അടിയിൽ നിന്ന് പൊട്ടരുത്, അങ്ങനെയല്ല, ഒന്നിച്ചിങ്ങ് പറിച്ചോളൂ.
ഉം.
രണ്ടും കൂടി പറിച്ച് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, ഒന്നിങ്ങ് എടുത്തോളൂ. അങ്ങനെ ആ വാ, അതിനകത്ത് ഒരു കുഴി ഉണ്ടാക്ക്. രണ്ട് ഭാഗത്തായിട്ട് കുഴി ഉണ്ടായിക്കോ, അവിടെ ഇവിടെ.
ഇതൊരു
ആ ഒന്നവിടെ ഒന്ന് ഇവിടെ ആയിട്ട് കുഴിച്ചിടാം. ഒന്നവിടെ വെക്കോ. രണ്ട് കുഴി എടുക്ക് രണ്ട് ഭാഗത്ത്. ഇങ്ങനെ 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 മാന്ത് വെറുതെ ഇങ്ങനെ. ആ അതിൽ അധികം ആഴത്തിലേക്ക് പോകാൻ പാടില്ല കേട്ടോ കറ്റാർവാഴ. ആ കുഴിച്ചിട്ട് ആ അതിൽ വെച്ചിട്ട് മണ്ണിട്, വീണ് പോവരുത്. കുറച്ചും കൂടി കുഴിക്കാം. ആ അതിന് മണ്ണിട്ടോളൂ. എന്നിട്ട് അമർത്ത്, കൈ വെച്ചിട്ട് അമർത്ത് നന്നായിട്ട്. ആ ഇനി അതെടുത്തിട്ട് മറ്റേ ഭാഗത്തും. ഇനി അതും എടുക്ക് നല്ലോണം, കുറച്ച് നന്നായിട്ട് കുഴിക്ക്, കുറച്ചും കൂടി. ആ എന്താ വെച്ചാൽ നനയ്ക്കാത്ത മണ്ണായതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണിട്ടോളൂ. ഇനി അതിൽ വെള്ളം തളിച്ച് കുറച്ച് വെള്ളം തളിച്ച് വെക്കുക, അത്രേ വേണ്ടൂ. ഒരു എന്തായാലും ഒരു മാസം ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഇഷ്ടം പോലെ ഇതിൽ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ, ഇങ്ങനെ നോക്കി നോക്കുക. ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ കറ്റാർവാഴ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇതിന് കൂടുതലും നമ്മളിതാ കരിയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു പൂപ്പലില്ലേ, അതും ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ടുണ്ടാവും. ഞങ്ങളിപ്പോൾ ഇതൊരു നാല് മാസം നാല് നാലര മാസമായിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഈ പ്രകാരം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കൂ. ആ സൈഡിൽ ഒഴിച്ചാൽ മതി, സൈഡിൽ. ആ അത്രേ വേണ്ടൂ, അത്രേ വേണ്ടൂ. കറ്റാർ വാഴയ്ക്ക് അധികം വെള്ളം പാടില്ല, കാരണം ഇതിൽ തന്നെ ഒരു വെള്ളമുള്ളൊരു ചെടിയായതുകൊണ്ട് കുറച്ചൊന്ന് തളിച്ച് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ ആദ്യ ദിവസം ആയതുകൊണ്ടാണ് ഇത്ര ഒഴിച്ചത്. കഴിയുന്നതും ഇപ്പോൾ തണലത്ത് വെക്കുക. പിന്നെ നന്നായി വന്നു കഴിഞ്ഞാൽ പിന്നെ വെയിൽ തന്നെ വെയിലത്ത് തന്നെ വെക്കണം കേട്ടോ.
എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ചെറിയ ചെറിയ ചെടികൾ ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പിന്നെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.